ഈ അടുത്ത് എന്നെ കാണിക്കാൻ വന്ന ഒരു സ്ത്രീയുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല ദിവസങ്ങളിലും രാത്രി സമയത്ത് മാത്രം അവരുടെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്നുണ്ട്. അത് കുറച്ച് നേരത്തേക്ക് വരും, പിന്നെ അപ്രത്യക്ഷമാവും. അവർ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, ഇ സി ജി എടുത്തു, എക്കോ എടുത്തു, എല്ലാം നോർമലാണ്, അസുഖങ്ങളൊന്നും കാണുന്നില്ല. ടെൻഷൻ ആണെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് അവരെ കളിയാക്കാൻ തുടങ്ങി. ഒരിക്കൽ അവരൊരു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ ഹോൾട്ടർ എന്ന് പറയുന്ന ഒരു മെഷീൻ ഇവിടെ ഘടിപ്പിച്ചിട്ട് ഹാർട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് കൂടുതൽ പേടിയായി. ഒരു മെഷീന് ഹാർട്ടിന്റെ ഭാഗത്ത് ഘടിപ്പിക്കുക, അതൊരു ഓപ്പറേഷൻ ആണോ, അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവോ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങളും പേടിയായിട്ടാണ് അവരെന്നെ കാണിക്കാൻ വന്നത്. ഹൃദയമിടിപ്പിന്റെ ഇലക്ട്രിക്കൽ താളം തെറ്റലുകൾ പലപ്പോഴും ഇ സി ജിയിൽ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ഇ സി ജി എടുക്കുന്ന സമയത്ത് ഹൃദയത്തിലെ താളം തെറ്റൽ കാണാതെ പോവാണ്. നമ്മൾ വീട്ടിൽ ഒരു സെക്യൂരിറ്റിക്കാരനെ വെച്ചു എന്ന് വിചാരിക്കുക. ഈ സെക്യൂരിറ്റിക്കാരൻ മാസത്തിൽ വല്ലപ്പോഴും വന്ന് ഒരു പത്ത് മിനിറ്റ് വീടൊന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് പോവാന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ്, വീട്ടിലെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ പലപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം അയാൾ വല്ലപ്പോഴും മാത്രമേ വന്ന് നോക്കുന്നുള്ളൂ. ഇനി അതിന് പകരം നമ്മൾ വീട്ടിൽ സെക്യൂരിറ്റി ക്യാമറ വെക്കുക എന്ന് വിചാരിക്കുക. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ വീടിനെ ആ ക്യാമറ വാച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് ഈ ഹോൾട്ടർ ടെസ്റ്റ്. ഹൃദയമിടിപ്പിനെ മൂന്ന് ദിവസത്തോളം അത് വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്ന സമയത്തും കിടക്കുന്ന സമയത്തും നടക്കുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും ടെൻഷൻ വരുന്ന സമയത്തും കോഫി കുടിക്കുന്ന സമയത്തും ഏതെങ്കിലും രീതിയിലുള്ള മിടിപ്പിന്റെ താളം തെറ്റിൽ പുറത്തു വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യാണ്. ഇതുപോലുള്ള ഒളിഞ്ഞു കിടക്കുന്ന മിടിപ്പിന്റെ താളം തെറ്റലുകളെ അരിത്മിയ എന്ന് പറയും. ഇത് പലർക്കും രാത്രി സമയത്താണ് കൂടുതലും സംഭവിക്കുക. ചില ആളുകൾക്ക് രാത്രിയിലെ കൂർക്കംവലിയുടെ കാരണമായിട്ട് മിടിപ്പിൽ താളം തെറ്റൽ സംഭവിക്കാം. അതുപോലെ തന്നെ ആർ ഇ എം സ്ലീപ്പിന്റെ സമയത്തും ഇത് സംഭവിക്കാം. മറ്റു ചില വ്യക്തികൾക്ക് ചില പ്രത്യേക ജോലി ചെയ്യുന്ന സമയത്തായിരിക്കും മിടിപ്പിന്റെ താളം തെറ്റിലേക്ക് പോവുക. എക്സർസൈസ് ചെയ്യുന്ന സമയത്ത്, ആയാസപ്പെട്ട് ജോലി ചെയ്യുന്ന സമയത്ത്, വേറെ ചിലർക്ക് സ്ട്രെസ് കാരണം, കോഫി കുടിക്കുന്നത് കാരണം സംഭവിക്കാം. ഏറ്റവും അധികം പേടിക്കേണ്ടത് ഒരു ലക്ഷണവും ഇല്ലാതെ വന്നു പോകുന്ന മിടിപ്പിന്റെ താളം തെറ്റലുകളാണ്. ഇത് ഏട്രിയൽ ഫിബ്രിലേഷൻ ആവാം, വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആവാം, ഹാർട്ട് ബ്ലോക്കുകളാവാം, ഹൃദയമിടിപ്പ് നിന്നു പോകുന്ന പോസുകളാവാം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഹോൾട്ടർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ വല്ലാതെ ബുദ്ധിമുട്ടാവില്ലേ? സത്യത്തിൽ ഇതൊരു കുഞ്ഞു സ്റ്റിക്കറാണ്. ഈ ഹോൾട്ടർ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അത് നമ്മുടെ ഉടുപ്പിനകത്ത് സുരക്ഷിതമായിരിക്കും. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളത് കൊണ്ട് പലപ്പോഴും കുളിക്കുന്നതിനും പ്രശ്നം ഉണ്ടാവില്ല. മൂന്നാമത്തെ ദിവസം ഇത് നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ഊരിക്കളയാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ സംശയം, ഇത് വെച്ചിട്ടുള്ള മൂന്ന് ദിവസം ഈ മിടിപ്പ് സംഭവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് പല ആളുകൾക്കും രണ്ടാഴ്ചത്തേക്ക്, ഒരു മാസത്തേക്ക്, ചിലർക്ക് ആറ് മാസത്തേക്ക് വരെ മോണിറ്റർ ചെയ്യുന്ന പല ഡിവൈസുകളും ഇപ്പോൾ ലഭ്യമാണ്. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡേഞ്ചറസ് ആയിട്ടുള്ള മിടിപ്പിന്റെ താളം തെറ്റലുകൾ ചിലർക്കെങ്കിലും നമ്മൾ കണ്ടുപിടിക്കാറുണ്ട്, അവർ പോലും അറിയാതെ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള അരിത്മിയ കുഴഞ്ഞു വീണുള്ള മരണത്തിലേക്ക് നയിക്കാം. ഇത് മുൻകൂട്ടി കണ്ടെത്തുകയാണെങ്കിൽ മരുന്നുകളോ ഡിവൈസുകളോ വെച്ചിട്ട് മുൻകൂട്ടി പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കും എന്നുള്ളതാണ് ഹോൾട്ടർ ടെസ്റ്റിന്റെ ഏറ്റവും വലിയ മെച്ചം.